ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
കുളത്തൂപ്പുഴ ചോഴിയക്കോട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന കാസ്ക് കലാകായിക വേദിയുടെ ആഭിമുഖ്യത്തിലാണ് ലഹരി വിരുദ്ധ ബോധവൽക്കരണവും റംസാൻ കിറ്റ് വിതരണവും സംഘടിപ്പിച്ചത്. ചോഴിയക്കോട് വെച്ച് സംഘടിപ്പിച്ച ചടങ്ങ് സംഘടനാ പ്രസിഡന്റ് ഷിജു എൻ നായരുടെ അധ്യക്ഷതയിൽ സംസ്ഥാന ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു.
കാസ്ക് പെരുന്നാൾ നിറവ് എന്ന പരിപാടിയുടെ ഭാഗമായി റംസാൻ കിറ്റ് വിതരണവും ലഹരി വിരുദ്ധ ബോധവൽക്കരണവുമാണ് നടക്കുന്നത്. നമുക്കറിയാം, മനുഷ്യനെ ത്യാഗത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും നന്മയുടെയും വഴിയിലൂടെ മുന്നോട്ട് നയിക്കുന്നതിൽ ഏറ്റവും പ്രധാനമാണ് ഈ നൊയമ്പ് കാലം. നൊയമ്പ് കാലം ത്യാഗത്തിൻ്റെ ഒരു നാളുകൂടിയാണ്. ഓരോ മനുഷ്യനും സമൂഹത്തിൽ എങ്ങനെയായിരിക്കണം മുന്നോട്ട് പോകേണ്ടതെന്ന് സ്വയം തീരുമാനിക്കേണ്ട കൂടി നാളുകളാണ്. ഈ ഭൂമിയിലുള്ള മനുഷ്യരെല്ലാം പല സ്വഭാവക്കാരാണ്.
കലാകായിക വേദി അംഗങ്ങൾക്കുള്ള തിരിച്ചറിയൽ കാർഡുകളുടെ വിതരണവും ചിറ്റയം ഗോപകുമാർ നിർവഹിച്ചു. കുളത്തൂപ്പുഴ പോലീസ് സ്റ്റേഷൻ എസ്ഐ ഷാജഹാൻ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ലൈല ബിവി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം റീന ഷാജഹാൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സാബു എബ്രഹാം, ഷീല സത്യൻ, ഉദയകുമാർ, കാസ്ക് ഭാരവാഹികളായ സാബു മുഹമ്മദ്, കെ ജെ അലോഷ്യസ്, സുബൈർ, സൗമ്യ ഷിജിത്ത്, ഷീബാഷ, ഷാനിഫ ബിവി, അജിത വിജയൻ, ഷാരൂൺ കാസിം, സുനീർ ബിസ്മില്ല, ഉദയൻ കല്ലുകുഴി, നിഷാദ്, വിനോദ് സ്റ്റീഫൻ എന്നിവർ പ്രസംഗിച്ചു. നാട്ടുവാർത്ത, മടത്തറ.